നമസ്കാരം. Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വാർത്ത. Empuraan സിനിമ ഇപ്പോൾ ഇന്ന് രാവിലെ 9 മണി തൊട്ട് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. പക്ഷേ ടിക്കറ്റ് ഒരു സ്ഥലത്തും കിട്ടാനില്ല. എല്ലാ ടിക്കറ്റുകളും ഫുള്ളായിരിക്കുന്നു. ബുക്ക് my show മൊത്തം രാവിലെ മുതൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഷോയും ഫുള്ളായിരിക്കുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത. നമുക്കറിയാം, Empuraan ബുക്കിംഗ് തുടങ്ങിയ ബുക്ക് my show server പോലും തകർന്ന നിലയിലേക്ക് എത്തിയെന്നാണ് വാർത്ത വരുന്നത്. അത് വലിയ സത്യം തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, ഇതിനു മുമ്പ് ഈ സിനിമ ബുക്കിംഗ് തുടങ്ങുമ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മറ്റ് രാജ്യങ്ങൾ ബുക്കിംഗ്, അഡ്വാൻസ് ബുക്കിംഗ് ഫുള്ളായിരുന്നു. ഓവർസീസൊക്കെ ഗംഭീര ഫുള്ളിലേക്ക് തന്നെ പോയി. പക്ഷേ മലയാളത്തിൽ ബുക്കിങ്ങിൻ്റെ കാര്യം ഇന്ന് രാവിലെ 9 മണിക്കാണ്. പക്ഷേ 9 മണി തൊട്ട് ഞാൻ ഉൾപ്പെടെയുള്ളവർ മൊബൈലെടുത്ത് നോക്കുമ്പോൾ പക്ഷേ ഫുൾ കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഹൗസ് ഫുൾ ഷോയാണ്. പക്ഷേ രാവിലെ 6 മണിക്ക് ഫാൻ ഷോ ഉൾപ്പെടെ ഷോയും ഫുള്ളാണ്. അത് കഴിഞ്ഞ് ഇന്നത്തെ എല്ലാ ഷോയും സെക്കൻഡ് ഷോ ഉൾപ്പെടെയുള്ള ഫുള്ളായിരിക്കുന്നു. അത്രമാത്രം ടിക്കറ്റ് സെയിലാണ് നടന്നിരിക്കുന്നത്. മണിക്കൂറുകൾ 28,000-ത്തിൽ അപ്പുറം ടിക്കറ്റ് വിൽപ്പന നടന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഏറ്റവും കളക്ഷൻ ഉണ്ടായിരുന്നത് Empuraan-ന് മുമ്പ് ഏറ്റവും കളക്ഷൻ ഉണ്ടായിരുന്ന ഒറ്റ സിനിമയുള്ളായിരുന്നു, അത് ലിയോ ആയിരുന്നു. 82K ആയിരുന്നു. അതിന് തൊട്ട് പിന്നിൽ ഉണ്ടായിരുന്നത് പുഷ്പ 2 80K ആയിരുന്നു. പക്ഷെ അത് മറികടന്ന് 50 മിനിറ്റിനുള്ളിൽ 83.53K. അപ്പോൾ ഏറ്റവും റെക്കോർഡ് ബുക്കിംഗ് നടന്നിരിക്കുന്ന സിനിമ Empuraan തന്നെയാണ്. കാരണം Empuraan സിനിമ കാണാനുള്ള ആഗ്രഹവും താല്പര്യവുമായിട്ട് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത്രയും വലിയ ബുക്കിംഗ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് Empuraan-ഉമായിട്ട് പറയാൻ പറ്റും. ഫാൻ ഷോയുടെ കാര്യം നേരത്തെ പറഞ്ഞു, 6 മണിക്ക് തന്നെ ഷോ നടക്കും. ഈ ഷോയ്ക്ക് വേണ്ടി എല്ലാ തിയേറ്ററിലും, കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ബുക്കിംഗ് ഫാൻസുകാർ എടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, അവർ വലിയ ആവേശത്തിലാണ്, ഫാൻസുകാർ വലിയ ആവേശത്തിലാണ്. മോഹൻലാലിൻ്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആവേശം പകരുന്ന ആരാധകർ തന്നെ. അവർ മൊത്തത്തിൽ എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ടിക്കറ്റ് ലഭിക്കില്ല എന്ന മറ്റ് ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാമെന്ന് കരുതിയപ്പോൾ 9 മണിക്ക് ബുക്ക് my show start ചെയ്യുന്നു. പക്ഷേ 9:05 ആയപ്പോൾ 5 വേണ്ടി വന്നില്ല, അതിനു മുമ്പ് തന്നെ ഫുള്ളാവുന്ന നിലയിലേക്ക് Empuraan-ൻ്റെ ടിക്കറ്റ് സെയിൽ നടന്നിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പക്ഷെ നമുക്കറിയാം, ഈ സിനിമയ്ക്ക് വേണ്ടി അത്രമാത്രം കാത്തിരിക്കുകയാണ് ആളുകൾ. ഈ സിനിമ അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. ലൂസിഫർ സിനിമ വന്നപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്ന് ആ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. ആ സെക്കൻഡ് പാർട്ട് ഇത്രയും വൈകി എത്തുമ്പോൾ, ഇത്രയും നാളുകൾക്ക് ശേഷം എത്തുമ്പോൾ ആ സെക്കൻഡ് പാർട്ടിൽ എന്തൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ട്രെയിലർ ഇറങ്ങി, 3 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ ഇറങ്ങിയപ്പോൾ നമുക്കറിയാം അർദ്ധരാത്രി തന്നെ നമുക്ക് തന്നു. ഇന്നലെ 1:08 എന്ന് പറഞ്ഞു ഉച്ചയ്ക്ക്, പക്ഷേ അർദ്ധരാത്രി തന്നെ നമുക്ക് ട്രെയിലർ കാണേണ്ടതായി വന്നു. അത് കണ്ടപ്പോൾ നമ്മൾ ഉറപ്പിച്ചിരുന്നു ഈ സിനിമയിൽ എന്തൊക്കെ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് സിനിമാ പ്രേക്ഷകർ ഉറപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രമാത്രം ബുക്കിംഗ് വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയിപ്പോൾ ഇന്ന് ബുക്ക് my show booking നോക്കിയപ്പോൾ ഇന്ന് ഫുള്ള്, ഇനി നാളെ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞാൽ നാളെയും നടക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം അത്രമാത്രം ബുക്കിംഗ് ആണ്. ആളുകൾ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് നമ്മൾ പതുക്കെ എടുക്കാമെന്ന് ആലോചിച്ചിരുന്നാൽ നമുക്ക് കിട്ടും. പക്ഷേ എനിക്ക് ഒരു ഉപകാരം കിട്ടി. ഞാൻ ഫാൻസുകാരുമായിട്ട് സമീപിച്ച് എനിക്ക് 6 മണിയുടെ ഷോയ്ക്ക് ടിക്കറ്റ് അവരുടെ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ സിനിമ 6 മണിക്ക് തന്നെ കാണാനുള്ള തീരുമാനമായിട്ടുണ്ട്. കവിതയിൽ തന്നെ പോയി കാണുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഫാൻസുകാരുടെ അടുത്ത് നിന്നാണ് ഞാൻ ടിക്കറ്റ് വാങ്ങിയത്. അവർ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഷോ കാണാനുള്ള. അതുകൊണ്ട് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യേണ്ട വന്നില്ല. അവർ ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അത് എനിക്ക് കാണാനുള്ള ഒരവസരം കിട്ടി. ഇനി സിനിമ കണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ പറയാൻ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത്രമാത്രം ബുക്കിംഗ് ഉള്ള ഒരു സിനിമ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് റെക്കോർഡ് കളക്ഷനാണ് വരുന്നത്. അത് കേരളത്തിൽ മാത്രമായിരിക്കില്ല, വേൾഡ് വൈഡ് നോക്കുമ്പോഴും ഈ സിനിമയ്ക്ക് തന്നെയായിരിക്കും ഇത്ര ബുക്കിംഗ് എന്ന് വേണം നമുക്കിനി കണ്ടെത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ റെക്കോർഡ് ബുക്കിംഗ് ആണ്. ഇത് എഴുതി ചേർക്കേണ്ടതാണ്. ഈ ചരിത്രത്തിൻ്റെ താളുകൾ എഴുതി ചേർക്കുമ്പോൾ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രമാത്രം ഹൈപ്പുണ്ടായ, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിയൊക്കെ എല്ലാം 5 ഭാഷയിൽ ഈ സിനിമകളുണ്ട് എന്നാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മൾ മലയാളത്തിൽ മാത്രം നോക്കിയാൽ ഇത്രയും ചരിത്രത്തിൽ ഇത്രയും ബുക്കിംഗ് ഉണ്ടായ ഒരു സിനിമ വേറെ ഉണ്ടായിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ വിജയുടെ പടമായിരുന്നു അത്. തമിഴ് മറ്റ് ലാംഗ്വേജിൽ വന്നിട്ട് പോലും കേരളത്തിൽ അത്രയും ബുക്കിംഗ് കിട്ടിയെങ്കിൽ സ്വന്തം നാട്ടിൽ സ്വന്തം മലയാള സിനിമയ്ക്ക് ഇത്രമാത്രം ബുക്കിംഗ് കിട്ടുന്ന ചരിത്രത്തിലാദ്യമാണ്. ഇത് മറികടക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് നമ്മൾ കാത്തിരിക്കണം. ഇപ്പോൾ റെക്കോർഡ് ബുക്കിങ്ങുമായി എത്തിയിരിക്കുന്ന empuraan തന്നെയാണ്. അത് രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളും അഡ്വാൻസ് ബുക്കിങ്ങുകൾ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 6 മണിക്ക് ഇവിടെ ഷോ തുടങ്ങും. രാവിലെ പുലർച്ചെ 6 മണിക്ക് ഷോ തുടങ്ങും. മറ്റ് രാജ്യങ്ങൾ സമയത്തിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് മറ്റ് രാജ്യങ്ങളിലും ഷോ വെച്ചിരിക്കുന്നതാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഇവിടെ 6 മണിക്കാകുമ്പോൾ, പുലർച്ചെ 6 മണിയാകുമ്പം മറ്റിടങ്ങളിൽ പാതിരാത്രിയാവുന്ന രാജ്യങ്ങൾ, പക്ഷേ അവിടെ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്തൊരു ഷോ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഷോ കണ്ട് ആളുകൾ പല അഭിപ്രായങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഒരുമിച്ച് ഒരു ഷോ ലോകമെമ്പാടും എന്നൊരു കണക്കുകൂട്ടൽ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ട്രെയിലർ കണ്ട് അത്രമാത്രം ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ടിക്കറ്റ് ബുക്കിങ്ങിൽ നമ്പർ 1 ആയിരിക്കുന്നു empuraan. ഇനി സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മാർച്ച് 27-ാം തീയതിയിലേക്ക്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.